ടി വിയിൽ എന്നെ കുറിച്ച് വന്ന വാർത്ത.
പനി വന്നപ്പോ കൊച്ചുമകൻ നട്ട ആര്യവേപ്പിന്റെ ഇലയിട്ട ഒന്ന് ആവി പിടിച്ചതേ ഓർമ്മയുള്ളൂ മുത്തച്ഛന്. പിന്നെ സംഭവിച്ചതാ ചരിത്രം.
പനി വന്നപ്പോൾ കൊച്ചുമകൻ നട്ട ആര്യവേപ്പിന്റെ ഇലയിട്ട് ആവി പിടിച്ച മുത്തച്ഛൻ. ടി വിയിൽ വാർത്ത വന്നതിന് ശേഷം ഞാൻ. എടാ ദേടാ യാദവ് മോക്കോ, എടാ യാദവ് മോക്കോ, യാദവ് മോക്കോ, യാദവ് മോക്കോ, ഞങ്ങൾ കൂടെ നിന്നൊരു ഫോട്ടോ എടുത്തോട്ടെ? ഒന്നല്ലേലും ടി വിയിൽ വാർത്ത വന്ന ഒരാളല്ലേടാ ഞാൻ. ടി വിയിൽ വാർത്ത വന്ന എന്നിൽ നിന്ന് മൂന്നടി മാറിയ നിക്കാവുള്ളൂ നിനക്കറിയത്തില്ലേടാ? അയ്യോ അയ്യോ. ടി വിയിൽ വാർത്ത വന്ന ആളുടെ അടുത്താണടാ നിന്റെയൊക്കെ കളി.